നമസ്കാരം. ഗ്രൗണ്ടിംഗ് അഥവാ എർത്തിംഗ് എന്നറിയപ്പെടുന്ന ഒരു ചികിത്സാ രീതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ചെരുപ്പിടാതെ കുറച്ചുനേരം പുല്ലിലും മണലിലും ചവിട്ടി നടക്കുന്ന ഒരു പ്രകൃതി ചികിത്സാ രീതിയാണിത്. ശരീരത്തെ ഭൂമിയുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഈ രീതിയെക്കുറിച്ച് ചില പ്രധാന മെഡിക്കൽ ജേണലുകളിൽ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഭൂമിയുടെ ഉപരിതലവുമായി നേരിട്ടുള്ള ഈ സമ്പർക്കം നമ്മുടെ ശരീരത്തിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പ്രാഥമിക പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. 2012-ൽ Journal of Environmental and Public ഹെൽത്തിൽ വന്ന ഒരു പഠനം പറയുന്നത് ഗ്രൗണ്ടിംഗ് ചെയ്യുന്നത് ശരീരത്തിലെ വീക്കം, വിട്ടുമാറാത്ത വേദന എന്നിവ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ്. കൂടാതെ ഇത് നല്ല ഉറക്കത്തിനും ശരീരത്തിന്റെ സിർക്കാഡിയൻ റിതം അഥവാ സ്വാഭാവിക താളം നിലനിർത്താനും ഉപകരിക്കുമെന്ന് പഠനത്തിൽ പങ്കെടുത്തവർ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ 2004-ലെ Journal of Alternative and Complementary Medicine നടത്തിയ ഒരു പഠനത്തിൽ ഗ്രൗണ്ടിംഗ് ചെയ്യുന്നത് മാനസിക സമ്മർദ്ദത്തിന് കാരണമാകുന്ന കോർട്ടിസോൾ ഹോർമോണിന്റെ അളവ് സാധാരണ നിലയിലാക്കാൻ സഹായിക്കുമെന്ന് കണ്ടെത്തി. ഇത് മികച്ച ഉറക്കത്തിനും സമ്മർദ്ദം കുറയ്ക്കുന്നതിനും അസുഖങ്ങൾ മാറുന്നതിനും വഴിയൊരുക്കുന്നു. എക്സ്പ്ലോർ എന്ന ശാസ്ത്രീയ പ്രസിദ്ധീകരണത്തിൽ 2020-ൽ വന്ന ഒരു വിശകലനം പറയുന്നത് ഗ്രൗണ്ടിംഗ് ചെയ്യുന്നത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വീക്കം കുറയ്ക്കാനും മുറിവുകൾ വേഗത്തിൽ ഉണങ്ങാനും സഹായിച്ചേക്കാം എന്നാണ്. ഭൂമി നമുക്ക് പരിധിയില്ലാത്ത അളവിൽ നെഗറ്റീവ് ചാർജുള്ള ഫ്രീ ഇലക്ട്രോണുകൾ നൽകുന്നു. ഭൂമിയുടെ ഉപരിതലവുമായി സമ്പർക്കത്തിൽ വരുമ്പോഴെല്ലാം നമുക്കത് ആഗിരണം ചെയ്യാൻ സാധിക്കും. ഇത് ശരീരത്തിലെ പോസിറ്റീവ് ചാർജുള്ള ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുന്നു. ഇങ്ങനെയാണ് അസുഖങ്ങൾ ഭേദമാകുന്നതെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഇനി മുതൽ നിലത്ത് ചവിട്ടി നടക്കുമ്പോൾ ഭൂമിയുമായുള്ള നമ്മുടെ ബന്ധം വെറും ആലങ്കാരികമല്ല, അതൊരു വൈദ്യുത ബന്ധം കൂടിയാണ് എന്നും ഓരോ അടി വെക്കുമ്പോഴും നിങ്ങൾ സുഖപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും ഓർക്കുക.